മുസ്ലീം ലീഗ് ഉളിക്കൽ പഞ്ചായത്ത് സെക്രട്ടറി മൂപ്പന്റകത്ത് അസീസ് സി പി I എമ്മിൽ ചേർന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി അസീസിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി, C P M Iritty area secretary K V Zakir Hussain, K G Dileep, Komala Lakshmanan, Ushad എന്നിവർ പങ്കെടുത്തു.
അമ്പത് വർഷമായി, പതിന പതിനാലല്ല പതിനൊന്നാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഡിസംബർ രണ്ടിന് ഇരിട്ടിയിൽ നടന്ന പേരാവൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടുത്തെ മുതിർന്ന നേതാവ് ഷാറൂഖ് ഖാന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ പോയത്, ചെറിയ കുട്ടികളായിരിക്കും. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാനില്ലാത്ത ഒരു പരിപാടിയും മുസ്ലിം ലീഗിന്റെയോ യു ഡി എഫിന്റെയോ ഭാഗത്ത് നടന്നിട്ടില്ല. ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി ഗോവിന്ദൻ നമ്പ്യാരും സെബാസ്റ്റ്യൻ വെട്ടവും സഖാവ് ഒ ഭരതനും സഖാവ് സി കെ ചന്ദ്രപ്പനും ഏറ്റുമുട്ടിയ ആ ആ തെരഞ്ഞെടുപ്പിൽ അന്ന് ഞാൻ അന്ന് ആ പതിനൊന്നാമത്തെ വയസ്സിൽ ഞാൻ അവർക്ക് കൊടിയും പിടിച്ച് അന്ന് നടന്നതാണ്. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പും ഈ യു ഡി എഫിന്റെ ഒരു തെരഞ്ഞെടുപ്പും ഞാനില്ലാത്തൊരു തെരഞ്ഞെടുപ്പ് നടന്നു കടന്നുപോയിട്ടില്ല.
തന്റെ ജീവിതത്തിന്റെ അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തി മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അൻപത് വർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളെയെല്ലാം അനുഭവത്തെ സംബന്ധിച്ച് നമ്മളെല്ലാം ജനിക്കുന്നതിന് എത്രയോ മുൻപ് ഈ നാട്ടിലെ ലീഗ് കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ ഇരിക്കുന്നത്. മറ്റു ചില വിശദീകരണങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഇതിലൂടെ അസീസ് ഖാ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നതിലൂടെ മുസ്ലിം ലീഗിന്റെ അനുഭാവികളായിട്ടുള്ള നിരവധി ആളുകൾ ഈ ലീഗിന്റെ തെമ്മാടിത്തരമായ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ലീഗിൽ നിന്ന് മാറി ഈ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രം നിങ്ങളിവിടെ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കിയാൽ മതി.